യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ പല പല പ്രശ്നങ്ങളാണ് കടന്നു വരുന്നതല്ലേ? പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അല്ലേ? ഒരു പ്രശ്നത്തെ നമ്മൾ അഭിമുഖീകരിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അതിലുപരി അതിനേക്കാൾ വലിയ പ്രശ്നങ്ങളാണ് നമ്മെ തേടി വരുന്നത് അല്ലേ? ഈ പ്രശ്നത്തിൽ നിന്ന് ഒരു മോചനം നമുക്ക് കിട്ടുന്നുണ്ടോ? ഇല്ല, ഇല്ല എന്നതാണ് സത്യം അല്ലേ? മനുഷ്യനാകുമ്പോൾ അല്ലേ, ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. പക്ഷേ എത്ര വലിയ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും ആ പ്രശ്നത്തിന് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാനുള്ള, വേണ്ട വിധത്തിൽ അതിനെ സോൾവ് ചെയ്യാനുള്ള, വേണ്ട വിധത്തിൽ അതിനെ അഭിമുഖീകരിക്കാനുള്ള ഒരു കഴിവ്, ഒരു അബിലിറ്റി നമ്മൾ ഉണ്ടാക്കിയെടുക്കുക എന്നതാണ് നമ്മുടെ എന്താ പറയുക നമ്മുടെ എന്താ പറയുക ഒരു മനുഷ്യത്വ ഒരു മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും വലിയ എന്താ പറയുക ഒരു ഉത്തരവാദിത്വം അല്ലേ? മനുഷ്യനായി കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിയുണ്ടല്ലേ? നമ്മൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജീവജാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുദ്ധി എന്ന് അവകാശപ്പെടുന്നത് ആരാണ്? മനുഷ്യനാണല്ലേ? മനുഷ്യന് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. എന്നാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്ന, ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന, മനസ്സിന് വേദനകൾ അനുഭവിക്കുന്ന, സന്തോഷമില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു പോകുന്നത് കടന്നു പോകുന്നത് ആരാണ്? മനുഷ്യൻ തന്നെയാണ്. എന്നാൽ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സുഖ സൗക സുഖ സൗകര്യങ്ങളോട് കൂടി, സന്തോഷത്തോടു കൂടി, എന്താ പറയുക, വളരെയധികം ആനന്ദത്തോടു കൂടി ജീവിക്കുന്നത് ആരാണ്? മനുഷ്യനാണ് അല്ലേ? എപ്പോഴും മനുഷ്യൻ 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 അല്ലേ? ഇത് എല്ലാ കാര്യങ്ങൾക്കും മനുഷ്യനാണ് അല്ലേ? ഒരു മരത്തിന് ചലിക്കാൻ പറ്റുമോ? ഇല്ല, ചലിക്കാൻ പറ്റില്ല. ഒരു മൃഗത്തിന് അല്ലേ വാഹനം ഓടിച്ച് അത് പല സ്ഥലങ്ങളിലേക്കും എന്താ പറയുക പോകാൻ പറ്റുമോ? പറ്റില്ല അല്ലേ? അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള എന്താ പറയുക കട ഒരു എന്താ പറയുക ഒരു മൃഗത്തിന് എന്ത് ചെയ്യുന്നു, ഒരു പശുവിന് അല്ലേ, ഒരു പശുവിന് അല്ലെങ്കിൽ ഒരു ഡോഗിന് അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു മറ്റു മറ്റുള്ള ജീവികൾക്ക്, പക്ഷികൾക്ക് എന്താ പറയുക നമ്മൾ കെട്ടിപ്പടുത്ത് ഉയർത്തുന്ന പോലുള്ള എന്താ പറയുക ബിൽഡിങ്ങുകൾ, അതുപോലെ എന്താ പറയുക ഇങ്ങനത്തെ ഇത്തരം സജ്ജീകരണങ്ങൾ ഒരുക്കാൻ പറ്റുമോ? ഒരുക്കാൻ പറ്റില്ല. മനുഷ്യന് മാത്രമേ അത് സാധിക്കുള്ളൂ അല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ മനുഷ്യനാണ് ഏറ്റവും വലിയ എന്താ പറയുക സുഖ സൗകര്യങ്ങളും അനുഭവിക്കുന്നതും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ വേദനകളും അനുഭവിക്കുന്നതല്ലേ? എന്നാൽ നമ്മൾ ഏറ്റവും കൂടുതൽ വേദനകൾ അനുഭവിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്താണെന്നറിയോ? മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുക അല്ലേ? പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെ അമിതമായി വിശ്വസിക്കുന്ന ഒരു പ്രവണതയുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള അമിതമായ വിശ്വാസമുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് ദുഃഖിക്കേണ്ടി വരും, സങ്കടപ്പ സങ്കടപ്പെടേണ്ടി വരും, ഈവൺ നമ്മൾ ഒറ്റപ്പെടേണ്ടി വരും അല്ലേ? ആരും നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നില്ല. എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള എന്താണ് എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അവരവരുടേതായിട്ടുള്ള ജീവിത ശൈലികളുണ്ട്. ഒരിക്കലും മറ്റൊരാളുടെ ജീവിതശൈലി നമ്മുടെ ജീവിതശൈലിയുമായി നമുക്ക് താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഒരാൾ നമ്മളെ സമീപിക്കുന്നുണ്ടെങ്കിൽ, ഒരാളെ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നമ്മളിൽ നിന്ന് എന്തോ അദ്ദേഹം പ്രതീക്ഷിച്ചിട്ടുണ്ട് അല്ലേ?
പണമായിരിക്കാം, ശരീരമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് മറ്റെന്തെങ്കിലുമായിരിക്കാം പ്രതീക്ഷിക്കുന്നത്. ആ പ്രതീക്ഷ അർപ്പിച്ചിട്ടാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. അവർക്ക് എന്താണോ നമ്മളിൽ നിന്ന് വേണ്ടത് അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ നമ്മളിൽ നിന്ന് മറ്റൊരാളിലേക്ക് പോകും, അല്ലേ? അതുകൊണ്ട് ഈവൻ നമ്മളെന്താ പറയുക, ആരെയും നമ്മൾ കാണാത്ത അല്ലെങ്കിൽ കണ്ടുമുട്ടാത്ത നേരിൽ പരിചയമില്ലാത്ത ഒരാളെയും അമിതമായി നമ്മൾ വിശ്വസിക്കാൻ പാടില്ല, അമിതമായി നമ്മൾ സ്നേഹിക്കാൻ പാടില്ല. നമ്മൾ ഒരു സംസാരിക്കുമ്പോൾ അല്ലേ, ഒരാളുടെ മുഴുവൻ നമ്മൾ എനിക്കറിയാത്ത ഒരാളോട് ഞാൻ സംസാരിക്കുകയാണ്, ഒരു മണിക്കൂർ സംസാരിക്കുകയാണ്, രണ്ട് മണിക്കൂർ സംസാരിക്കുകയാണ്, ഈവൻ വർഷങ്ങളോടും സംസാരിക്കുകയാണ്. ഒരു പക്ഷേ അദ്ദേഹത്തിൻ്റെ നെഗറ്റീവ് വശങ്ങൾ കംപ്ലീറ്റ് എന്നോട് മൂടി വെച്ച് അദ്ദേഹത്തിൻ്റെ പോസിറ്റീവ് വശങ്ങൾ മാത്രമായിരിക്കാം എന്നോട് ഷെയർ ചെയ്യുന്നത്, അല്ലേ? അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാവും, ഈ നെഗറ്റീവുകളൊന്നും അദ്ദേഹം പറയില്ല, അല്ലേ? ഇത്തരത്തിലുള്ള പോസിറ്റീവ് മാത്രം നമ്മോട് ഷെയർ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇദ്ദേഹത്തിന് വളരെയധികം കഴിവുണ്ട്, നല്ലൊരു മനുഷ്യനാണ്, ഇദ്ദേഹത്തോളം എന്താ പറയുക, ഇദ്ദേഹത്തെ പോലെ ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടുമുട്ടിയിട്ടില്ല, ഇദ്ദേഹത്തോട് എന്താ പറയുക എൻ്റെ സൗഹൃദം വർദ്ധിപ്പിക്കാം എന്ന് വിചാരിച്ച് എൻ്റെ രഹസ്യങ്ങളും പരസ്യങ്ങളും എന്താ പറയുക ഞാൻ മറ്റൊരാളോട് ഷെയർ ചെയ്യാത്ത എൻ്റെ സ്വകാര്യതയും ഒക്കെ ഞാൻ എന്താ പറയുക ഇദ്ദേഹത്തിനോട് ഷെയർ ചെയ്യും അദ്ദേഹത്തിനോട്. പക്ഷേ അദ്ദേഹത്തിന് എന്താണ് ആവശ്യം? ഇത്തരത്തിലുള്ള സംസാര വിഷയങ്ങളിലേക്ക് കൊണ്ടുപോകുക എന്നതായിരിക്കും ഒരു പക്ഷേ അദ്ദേഹത്തിന് ആവശ്യം. അങ്ങനെ ജീവിതം പരസ്പരം കടന്നു പോകുമ്പോൾ ഈ സൗഹൃദം വളരെയധികം എന്താ പറയുക വിശാലതയോടുകൂടി കടന്നു പോകും, വളരെയധികം സ്നേഹത്തോടു കൂടി എന്ന് നടിച്ച്, അല്ലേ, സ്നേഹം നടിച്ച് സ്നേഹമുണ്ട് എന്ന് വിചാരിപ്പിക്കുന്ന രീതിയിൽ, ചിന്തിപ്പിക്കുന്ന രീതിയിൽ എന്താ പറയുക കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു പക്ഷേ ഒരു നാൾ അദ്ദേഹത്തിന് എന്താ പറയുക ഇതിനേക്കാൾ നല്ലൊരു ഓപ്പർച്യൂണിറ്റി, ഇതിനേക്കാൾ നല്ലൊരു അവസരം വരുമ്പോൾ മറ്റുള്ള ഈ അല്ലേ ഇത് എന്നിൽ നിന്ന് എന്താ പറയുക ഒരു മറ്റൊരാൾക്ക് എന്താണോ വേണ്ടത് അത് അതുകൊണ്ട് എന്നിൽ നിന്ന് കിട്ടിയതെല്ലാം ഊറ്റിയെടുത്ത് എന്താ പറയുക അദ്ദേഹത്തിന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി നേടും, മറ്റെന്താ പറയുക മറ്റൊരു അവസരം തേടി പോകും, മറ്റൊരു അവസരം കിട്ടുമ്പോൾ അദ്ദേഹം അതിലേക്ക് കടന്നു ചാടും, അല്ലേ? അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എത്ര വലിയ ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ടില്ലാത്ത ബന്ധം, സോഷ്യൽ മീഡിയ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, ഇൻസ്റ്റഗ്രാം ഉപയോഗിക്കാറുണ്ട്, അതുപോലെ നമ്മൾ ഫേസ്ബുക്ക് ഉപയോഗിക്കാറുണ്ട്, അതുപോലെ ഷെയർ ചാറ്റ് പോലുള്ള ആപ്പുകളൊക്കെ ഉപയോഗിക്കാറുണ്ട് ഇതല്ലേ. അതുപോലെ തന്നെ നമ്മൾ എന്താ പറയുക ഒരുപാട് ആപ്പുകളുണ്ട് അല്ലേ, സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ആപ്പുകളുണ്ട് അല്ലേ. ഇത്തരമുള്ള ആപ്പുകളിലൂടെ നമ്മൾ പരിചയപ്പെട്ട് സൗഹൃദം നടിച്ച് സൗഹൃദത്തോടു കൂടി കടന്നു പോയി നമ്മളെന്താ പറയുക നമ്മുടെ സ്വകാര്യതകൾ വിളിച്ചു പറഞ്ഞ് സ്വകാര്യതകൾ നമ്മൾ ഷെയർ ചെയ്ത് നമ്മുടെ ജീവിതം എന്തിനാണ് വെറുതെ എന്താ പറയുക എന്താ പറയുക നശിപ്പിക്കുന്നത്? നമ്മുടെ സ്വകാര്യതകൾ നമുക്ക് എന്താ പറയുക അത്രയ്ക്കും വിശ്വാസമുള്ള ഒരാൾ നേരിൽ കണ്ട് അത്രയും വിശ്വാസമുള്ള ഒരാളോട് ഷെയർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പ്രശ്നമില്ല. ഒരിക്കലും മനസ്സിൽ കാണാത്ത, ഒരിക്കലും നമ്മൾ ചിന്തിക്കാത്ത, ഒരിക്കലും അദ്ദേഹത്തിന് അദ്ദേഹം എന്താണോ ചിന്തി ചെയ്യുന്നത് പോലും നമുക്കറിയാതെ അറിയുന്നില്ല. ഇത്തരത്തിലുള്ള ആളുകളോട് നമ്മൾ പലതും ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് യഥാർത്ഥത്തിൽ ഹാപ്പിനെസ് കിട്ടുന്നത്? ഒരിക്കലും ഒരിക്കലും നമുക്ക് ഹാപ്പിനെസ് കിട്ടുന്നില്ല. അതായത് താൽക്കാലിക സന്തോഷം വേണമെങ്കിൽ കിട്ടിയേക്കാം, പക്ഷെ അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? നമ്മളിൽ നിന്ന് എന്തൊക്കെയോ വേണം, അതാണ് അദ്ദേഹം പ്രതീ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? നമുക്ക് സ്നേഹം വേണം, നമ്മൾ സ്നേഹം വേണം എന്നുള്ള രീതിയിലാണ് നമ്മൾ ഷെയർ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്ന പോലെ ആയിരിക്കും മറ്റുള്ള ഒരാൾ ചിന്തിക്കുക എന്ന് വിചാരിക്കുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്.
ഞാൻ ഒരാളോട് സംസാരിക്കുമ്പോൾ വളരെയധികം പോസിറ്റീവായിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ഈ പോസിറ്റീവ് വശത്തിന് വശം പോലും കേൾക്കാൻ താല്പര്യമില്ലാത്തൊരു സമൂഹത്തിൻ്റെ ഇടയിലാണ് ഇപ്പം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെയധികം പരിമിത പരിമിതപ്പെട്ട ആളുകൾക്കിടയിൽ മാത്രമാണ് പോസിറ്റീവ് എനർജി എന്താ പറയുക നമ്മൾ എന്താ പറയുക നമുക്ക് എന്താ പറയുക അവരോട് ഷെയർ ചെയ്യാൻ സാധിക്കുന്നത്. പക്ഷെ പലപ്പോഴും എല്ലാവരോടും നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എന്താ പറയുക അവർക്ക് എന്താ പറയുക അവരിലേക്ക് നമ്മൾ എന്താ പറയുക അവരുടെ മനസ്സിലേക്ക് കൈ കൈമാറാനും നമുക്ക് സാധിക്കുന്നില്ല, അവരുടെ ഹൃദയത്തിലേക്ക് കൈമാറാനും നമുക്ക് സാധിക്കുന്നില്ല. പലപ്പോഴും ഇത്തരത്തിലുള്ള സംസാരം അവർക്ക് വേണ്ട താല്പര്യമില്ല. പക്ഷേ എപ്പോഴും നെഗറ്റീവ് മാത്രമേ, നെഗറ്റീവിലൂടെ കടന്നു പോയാൽ ജീവിതം സക്സസ്ഫുൾ ആകുമോ? ഒരിക്കലും സക്സസ്ഫുൾ ആകില്ല. നമ്മുടെ ജീവിതം സക്സസ്ഫുൾ ആകണമെങ്കിൽ നമ്മൾ ചിന്തിച്ച കാര്യങ്ങൾ നടപ്പാക്കണം, അല്ലേ? ചിന്തിച്ച കാര്യം നടപ്പാക്കണം. ജീവിതത്തിൽ നമ്മൾ പഠന പഠനമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ എക്സാമിന് നല്ല മാർക്ക് മേടിക്കണം. അതുകൊണ്ട് നമ്മൾ ജീവിതത്തിലേക്ക് കടന്നു പോകുമ്പോൾ ജോലി സ്ഥലത്ത് നമ്മൾ എന്താ പറയുക ഏറ്റവും വലിയ നല്ല പെർഫോമൻസാണ് നമ്മൾ കാഴ്ചവെക്കേണ്ടത്, അല്ലേ? നമ്മൾ ഏറ്റവും വലിയ പെർഫോമൻസ്, ഏറ്റവും നല്ല പെർഫോമൻസാണ് കാഴ്ചവെക്കേണ്ടത്. ഏറ്റവും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണമെങ്കിൽ നമ്മൾ അതി അതിലേക്ക് ഡെഡിക്കേഷൻ വേണം, അതിലേക്ക് സമയം കൊടുക്കണം, അതുമായി നമ്മൾ കൂടുതൽ പഠിക്കണം, അതുമായി നമ്മൾ ബന്ധപ്പെട്ട് നമ്മൾ റിസർച്ച് നടത്തണം, അല്ലേ? എന്നിട്ട് അതുമായി ബന്ധപ്പെട്ട് വിജയങ്ങളിലേക്ക് എത്തിയ ആളുകളോട് നമ്മൾ കൂടിക്കാഴ്ച നടത്തി, നമ്മൾ എന്താ പറയുക ആശയവിനിമയം നടത്തി അതിലേക്കുള്ള വിജയ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചു വരാനുള്ള മാർഗങ്ങൾ അന്വേഷിച്ചു പോകണം, അല്ലേ? ഇതാണ് ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഈ യാഥാർത്ഥ്യമൊന്നും പലപ്പോഴും പലരും പല ആളുകളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? താൽക്കാലിക സുഖം, താൽക്കാലിക സന്തോഷം, താൽക്കാലിക നേട്ടം, അല്ലേ? ഇത് മാത്രമാണ്. താൽക്കാലികം, താൽക്കാലികം, താൽക്കാലികം. ഈ താൽക്കാലികം കൊണ്ട് നമുക്ക് എന്ത് മെച്ചമാണുള്ളത്, അല്ലേ? ഇന്നലെ കണ്ട ആളെ ഇന്ന് കാണുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ച ആളുകൾ ഇന്ന് കാണുന്നില്ല. ഇനി നാളെ ഞാൻ സംസാരിക്കാൻ പോകുന്ന ആളെ ഞാൻ വീണ്ടും കാണില്ല. പുതിയ പുതിയ ആളുകൾ കടന്നു വരുന്നു. പുതിയ പുതിയ കാര്യങ്ങളല്ലേ നമ്മൾ സംസാരിക്കുന്നു. ഒരേ കാര്യങ്ങൾ നമ്മൾ എന്താ പറയുന്നു, ഒരേ കാര്യങ്ങൾ നമ്മൾ പലരോടും പറയുന്നു, അല്ലേ? ഇന്നലെ പറഞ്ഞ ആളോട് ഇന്നും പറയുന്നു, ഇന്ന് പറഞ്ഞ ആളോട് നാളെയും പറയുന്നു, ഇനി അടുത്ത ദിവസം വരാനുള്ള ആളുകളോട് അതേ കാര്യം പറയുന്നു. പുതിയ ചിന്തകളോ പുതിയ പ്രതീക്ഷകളോ അഭിലാഷങ്ങളോ ഒന്നും കടന്നു പോകുന്നില്ല. വളരെ സമയം നമ്മൾ വേസ്റ്റ് ചെയ്യുമ്പോൾ ഈ ജീവിതത്തിൽ, നമ്മുടെ ജീവിതത്തിൻ്റെ ഇടയിൽ പല രാജ്യങ്ങളിലും പല നാടുകളിലായി, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന സെയിം ഫീൽഡിൽ നിന്ന് കുതിച്ചുയർന്ന് വളരെ വിജയത്തിൽ നിന്ന് വിജയത്തിലേക്ക് കുതിച്ചു കുതിച്ചുയരാൻ സാധിക്കുന്ന, കുതിച്ചുയരുന്ന എത്രയോ സഹോദരി സഹോദരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. സമയം വേസ്റ്റ് ചെയ്യരുത്, സമയം നഷ്ടപ്പെടുത്തരുത്. ഒരിക്കൽ നഷ്ടപ്പെടുത്തിയ സമയം പിന്നീട് എത്ര പൈ എത്ര ക്യാഷ് കൊടുത്തു കഴിഞ്ഞാലും എത്ര പ്രായശ്ചിത്തം ചെയ്ത് കഴിഞ്ഞാലും കഴിഞ്ഞു പോയ സമയം, നഷ്ടപ്പെട്ട സമയം ഒരിക്കലും തിരിച്ചു പിടിക്കാനാവില്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. കഴിഞ്ഞു പോയ വയസ്സ് നമുക്കിന്ന് തിരിച്ചു പിടിക്കാനാകുമോ? അല്ലേ? കഴി നമ്മളിൽ നിന്ന് കഴിഞ്ഞു പോയ സെക്കൻഡ് നമുക്ക് പിടിച്ച് തിരിച്ചു പിടിക്കാനാകുമോ? പറ്റില്ല. ഓരോ വരുന്ന സെക്കൻഡും ഓരോ വരുന്ന മിനിറ്റും ഓരോ വരുന്ന എന്താ പറയുക നമ്മുടെ ജീവിതത്തിൽ ഓരോ ഭാഗവും നമ്മൾ കയറി പിടിച്ച് അതിലേക്ക് നമ്മുടെ ജീവിത വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുക, അഹോരാത്രം പ്രവർത്തിക്കുക. പ്രവർത്തനങ്ങളുടെ സക്സസ് എന്ന് പറയുന്ന ഒരു എന്താ പറയുക അനുഭവം നമ്മൾ നേടിയെടുക്കുക. ആ സക്സസ് എന്ന് പറയുന്ന അനുഭവം നേടിയെടുക്കുന്ന സമയത്ത് നമുക്കുണ്ടാകുന്ന സന്തോഷം, ഊർജ്ജസ്വലമായ ആവേശം, അതിലുപരി നമുക്ക് മറ്റെന്ത് സന്തോഷമാണ് നമുക്ക് ലഭിക്കാനുള്ളത്? ചിന്തിക്കുക, ചിന്തിച്ച ശേഷം നിങ്ങൾ പ്രവർത്തിക്കുക, പ്രവർത്തിച്ച ശേഷം പ്രവർത്തിച്ച ശേഷം നിങ്ങൾ വിജയിക്കുക, വിജയിച്ച ശേഷം നിങ്ങൾ മറ്റുള്ളവർക്ക് സമ്മാനിക്കുക.
അവരും ജീവിക്കട്ടെ നിങ്ങളെപ്പോലെ, നിങ്ങളെ നിങ്ങളെപ്പോലെ സക്സസ് ആയിട്ടോ. അതുകൊണ്ട് നമുക്ക് വീണ്ടും പുതിയൊരു വീഡിയോയിൽ പുതിയ എപ്പിസോഡുമായിട്ട് കാണാം. Okay, bye bye.